Hallelujah, hallelujah. നമുക്കൊരു നിമിഷം ഇരിക്കാം. ഈ ശുശ്രൂഷ ഇന്ന് റെക്കോർഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ വചന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത് വിദേശത്തുള്ള ചില ആളുകൾക്കത് അവർക്ക് സൗഖ്യമായിട്ടും അനുഗ്രഹമായിട്ടും മാറി അതവർക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതാണ്. അതിനു മുൻപ് ഞാൻ ഒരിക്കലും റെക്കോർഡ് ചെയ്യാൻ എനിക്ക് താല്പര്യം ഞാൻ പ്രകടിപ്പിക്കാറില്ല. എടുക്കുന്നവരെടുക്കട്ടെ, കേൾക്കുന്നവർ കേൾക്കട്ടെ, ധ്യാനിക്കുന്നവർക്ക് പ്രയോജനപ്പെടട്ടെ എന്നാണ് വിചാരിച്ചുകൊണ്ട്. ഇത് ദൈവത്തിൻ്റെ മറ്റൊരു പദ്ധതിയാണ്. ഈ കൊച്ചു ശുശ്രൂഷയിലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നു. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം നമ്മൾ മുഴുവൻ വായിച്ചു. അതിലൊരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാനുണ്ട്, പറയാനുണ്ട്, കേൾക്കാനുണ്ട്, നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താനുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നമുക്കതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. എല്ലാ മേഖലകളും ചിന്തിച്ചില്ലെങ്കിലും ഒരു കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഒന്ന് ചിന്തിക്കാം. ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. ഞാനായിരിക്കുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇത് ഈശോ പറഞ്ഞത് യഹൂദർ നിന്ന സ്ഥലത്ത് നിന്ന് വെച്ചാണ് ഈശോ പറയുന്നത്. മറ്റൊരിടത്ത് ഈശോ പറയുന്നുണ്ട്, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുമോ? അല്ലെങ്കിൽ ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾക്ക് കുടിക്കാൻ കഴിയുമോ? അതാരോടാ ചോദിച്ചത്? ശിഷ്യന്മാരോടാ ചോദിച്ചത്. ശിഷ്യന്മാർ പറഞ്ഞു, ഇതാരോടൊക്കെ ചോദിച്ചത്? കർത്താവേ, നിന്റെ മഹത്വത്തില് ആ വലതുവശത്തിരിക്കാനും ഇടതുവശത്തിരിക്കാനും ആ അധികാരം, അല്ലെങ്കിൽ ആ ഒരു ഇരിക്കാനുള്ള സ്ഥാനം ചോദിച്ചുകൊണ്ട് ഈശോയുടെ ഈശോയെ സമീപിക്കുന്നുണ്ട് ശിഷ്യന്മാർ. അപ്പം മറ്റുള്ള ശിഷ്യന്മാർക്ക് ഈ ചോദിച്ചവരോട് അമർഷവും അസ്വസ്ഥയൊക്കെ തോന്നി. എങ്കിലും മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് അതേ ചോദ്യം തന്നെ, അതുപോലെ തന്നെ ഞാൻ പോകുന്ന പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുകയില്ല എന്ന് ഈശോ യഹൂദരോട് വിളിച്ചു പറയുക. അതങ്ങനെ പറയാനൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യഹൂദർ പരസ്പരം പറഞ്ഞു, നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം എവിടേക്കാണ് അവൻ പോവുക? അപ്പോൾ യേശു എവിടെ നിന്നാ വന്നതെന്നും യേശു എങ്ങോട്ടാ പോകുന്നതെന്നും അവർക്കാർക്കും അറിയില്ല. ഈ ലോകത്തിൽ നമുക്കറിയാം, നമ്മളൊരു വിശ്വാസത്തിൽ ജീവിക്കുക, നമ്മളൊരു വിശ്വാസത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ വിശ്വാസം നമുക്കറിയാം, ആരെയും ബോധ്യപ്പെടുത്താനുള്ള വിശ്വാസമല്ല. പക്ഷെ നമ്മളുടെ വിശ്വാസം നമ്മൾ ബോധ്യപ്പെടുത്തിയേ പറ്റൂ എന്നുള്ളൊരു ലോകത്തിലേക്ക്, ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുക. നമ്മളെല്ലാം വിശ്വസിക്കുന്ന എന്താ? ആരെയും ബോധിപ്പിക്കാനുള്ള വിശ്വാസമൊന്നുമില്ല, എനിക്ക് അത്യാവശ്യം വിശ്വാസമാണ്, ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈശോ പറയുന്നുണ്ട്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ ദൈവത്തിന് മുമ്പിൽ ഞാനും തള്ളിപ്പറയും. അവർ തള്ളിപ്പറയപ്പെടും. Praise the Lord. Hallelujah.
Hallelujah.
Hallelujah. ഇപ്പൊ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയാൻ വിളിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്.
Hallelujah.
നമ്മുടെ ചിന്തയൊന്ന് മറ്റുള്ള എല്ലായിടത്തും നിന്നും മാറ്റി നമ്മുടെ ചിന്ത ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാം. കുറച്ചു മുമ്പ് ഞാനൊന്ന് എല്ലാവരോടൊന്ന് സ്തുതിക്കാൻ പറഞ്ഞു, എല്ലാവരോടും സ്തുതിക്കാൻ പറഞ്ഞു, എല്ലാവരും സ്തുതിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് നിർത്തി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? എന്നാ സംഭവിച്ചത്? നിങ്ങൾ ആ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം വിശ്വാസം കൊണ്ടേ നടക്കുക. സ്തുതിക്കുകയാണെങ്കിൽ സ്തുതിക്കും, ആള് നിർത്തിയ പിന്നെ എന്നാ സംഭവിക്കുന്നത്? നിർത്തിപ്പോവും. ഞാൻ വീണുപോയാൽ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ പിടിച്ചു വെക്കൂല. ഞാൻ മരിച്ചാൽ പിന്നെ നിങ്ങളെന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നു പറ. അതോടെ പ്രാർത്ഥനയും തീർന്നു, വിശ്വാസം തീർന്നു. അതാണോ നമ്മളുടെ വിശ്വാസം? കർത്താവായ യേശു ക്രിസ്തുവിൽ ഉറയ്ക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന്, നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്നും നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് ഇവിടെ ഉള്ള പ്രാർത്ഥനാ ജീവിതത്തിലേക്ക്, ഇവിടെയുള്ള വിശ്വാസം വരെ ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാ യാത്ര ചെയ്യണം. അങ്ങോട്ട് യാത്ര ചെയ്തിട്ടില്ല, ഇവിടെ ചുറ്റിപ്പറ്റി കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ നമ്മുടെ വിശ്വാസവും ചിന്തകളും എല്ലാം ഇവിടെ ചുറ്റിപ്പറ്റിയാണ് നടക്കുന്നത്. വേളാങ്കണ്ണി യാത്ര പോകുമ്പോൾ നമ്മളെന്തായിരുന്നു? നമ്മുടെ യാത്രയ്ക്കൊക്കെ എന്തൊരു മനോഹാരിതയായിരുന്നു. നല്ല പ്രാർത്ഥന, നല്ല വചന ശുശ്രൂഷ. വേളാങ്കണ്ണി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും എല്ലാത്തിനും ഒരു മാർഗനിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ ചിട്ടയായ ഒരു യാത്രയായിരുന്നു. ഓരോരോ പള്ളികളിൽ ചെല്ലുമ്പോഴും അവിടെ എല്ലാം നമുക്ക് അതിൻ്റെതായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഓരോന്നിനും സാക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സാക്ഷി ജീവിതമില്ല, സാക്ഷി ജീവിതമില്ല. Praise the Lord. Hallelujah.
Hallelujah.
Hallelujah.